What are you writing?
It's a very special letter to my very, very, very special person. And ഇത് ഭയങ്കര സ്പെഷ്യൽ ഗിഫ്റ്റാണ് for and
So what is the gift?
Surprise. അത് സർപ്രൈസ് ആണ്. Will reveal soon. And this for him. Okay, bye. <laughs> Bye bye.
ബാലതാരമായി സിനിമയിലെത്തി പിന്നീട് നായിക നിരയിലേക്ക് ഉയർന്ന താരമാണ് നമിത പ്രമോദ്. മലയാളത്തിൽ മാത്രമല്ല അന്യഭാഷയിലും തിളങ്ങി നിൽക്കുന്ന താരം സോഷ്യൽ മീഡിയയിലും നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഇപ്പോഴിതാ താരം പ്രണയത്തിലാണോ അല്ലയോ എന്ന സംശയം നിലനിർത്തുന്ന ഒരു വീഡിയോ പങ്കിട്ടിരിക്കുകയാണ് നമിത. ബാലതാരമായി തുടങ്ങി മലയാള സിനിമാ പ്രേക്ഷകരുടെ മനസ്സിലിടം നേടിയ താരമാണ് നമിത. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ നായികയായി തിളങ്ങാൻ നമിതയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. മലയാളത്തിലെ ഒട്ടുമിക്ക യുവതാരങ്ങളുടെയും നായികയായി നമിത ശ്രദ്ധിക്കപ്പെട്ടു. അന്യഭാഷയിലും തന്റേതായ ഒരു ഐഡന്റിറ്റി ഉണ്ടാക്കാൻ താരത്തിന് കഴിഞ്ഞു. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന താരം കൂടിയാണ് നമിത. തന്റെ വ്യക്തിവിശേഷങ്ങളും ഫോട്ടോഷൂട്ടുകളുമൊക്കെ താരം അതിലൂടെ പങ്കുവയ്ക്കാറും ഉണ്ട്. ഇപ്പോഴിതാ നമിത പങ്കുവച്ച ഒരു വീഡിയോയാണ് ആരാധകർക്കിടയിൽ സംശയം പാകുന്നത്. വീഡിയോയിൽ ക്രിസ്മസ് ട്രീയുടെ മുന്നിലിരുന്ന് ഒരു കത്ത് എഴുതുന്ന നമിതയെ കാണാം. വീഡിയോ എടുക്കുന്ന ആൾ ഇതാർക്കാണെന്ന് ചോദിക്കുമ്പോൾ ഇതൊരു സ്പെഷ്യൽ കത്താണ്, എന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാളിന് വേണ്ടിയുള്ളതാണ്, ഭയങ്കര സ്പെഷ്യൽ ഗിഫ്റ്റാണ്, അവന് വേണ്ടിയുള്ളതാണ് എന്നാണ് താരം പറയുന്നത്. കത്തിൽ ഹിം എന്ന് എഴുതി ഒരു ഗിഫ്റ്റ് ബോക്സ് വയ്ക്കുന്നത് കാണാം. സർപ്രൈസാണ്, പിന്നെ പറയാം, അവന് വേണ്ടി മാത്രം എന്നും താരം നിറഞ്ഞ ചിരിയോടെ പറയുന്നുണ്ട്. സർപ്രൈസ് എന്നെഴുതി ഇൻഫിനിറ്റി എന്ന ഇമോജിയും താരം പങ്കിട്ടിട്ടുണ്ട്. വീഡിയോ പങ്കിട്ടതോടെ അവൻ ആരാണ്, നമിതയും പ്രണയത്തിലായോ എന്നൊക്കെയുള്ള സംശയങ്ങളാണ് കമന്റുകളിലൂടെ ആരാധകർ കുറിക്കുന്നത്.